സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
എൽഡിഎഫ് ചോക്കാട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കുഞ്ഞാലി മന്ദിരത്തിൽ ആരംഭിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസീദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് ആനി രാജയുടെ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി അതിന്റെ കീഴിലുള്ള വണ്ടൂർ മണ്ഡലവും ചോക്കാട് പഞ്ചായത്തുമെല്ലാം വൻ ഭൂരിപക്ഷത്തോടു കൂടി അവരെ വിജയിപ്പിച്ച് പറഞ്ഞയക്കാൻ ആവശ്യമായ സംഘടനാപരമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഈ വലിയ രാഷ്ട്രീയ ബാലറ്റ് യുദ്ധത്തിൽ ചോക്കാട് പഞ്ചായത്തിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരു ചരടിൽ കോർത്ത പൂമാല പോലെ അതിന്റെ സംഘടനാ വർക്ക് കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. നമ്മളെല്ലാവരും ഇനി മുതൽ ഒട്ടും വിശ്രമമില്ലാത്ത രീതിയിൽ ഈ മാസം 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ നമ്മുടെ മാക്സിമം വോട്ടുകൾ പോൾ ചെയ്യിക്കുന്നവരെയുള്ള അശ്രാന്ത പരിശ്രമം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ചുരുങ്ങിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്.
വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് ഓഫീസ് തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജ്യോതിഷ് അധ്യക്ഷത വഹിച്ചു. K T Mujeeb, M A Razak, V P Sajeevan, Raziya Zainuddin, P Abhilash, M Anwar, P Siddique തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.